ഡിഗ്രി മൂന്നാം വർഷ വിദ്യാർത്ഥിയായപ്പോൾ ഓണം എൻ്റെ മനസ്സിൽ നിന്നും ക്രമേണ അകലാൻ തുടങ്ങി. ആ ഓണത്തിനോടുള്ള ഒരു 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 പ്രതിപത്തി വളരെ കുറഞ്ഞു തുടങ്ങി. എന്താണെന്നറിയില്ല, ഒരു പക്ഷേ ആ പ്രായം, അല്ലെങ്കിൽ പിന്നെ ഞാൻ കോളേജിലൊക്കെ വളരെ സജീവമായി കലാമേഖലയിൽ വളരെ ഉത്സാഹത്തോടുകൂടി പിന്നെ പ്രവർത്തിച്ചിരുന്നു. ഞാൻ കോളേജ് ആർട്സ് സബ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അന്നത്തെ CL Jose, PJ Antony, Kuriakose, NN Pillai, Jagathy NK Achari, എൻ്റെ അച്ഛൻ്റെ TN Gopinathan Nair, Veer Raghavan Nair, അങ്ങനെയുള്ളവരുടെയൊക്കെ നാടകങ്ങളെടുത്ത് ഞാൻ ഇന്നത്തെ പ്രശസ്തനായ ശ്രീ രവി വള്ളത്തോൾ, ഒരു മിസ്റ്റർ ശശിധരൻ, അദ്ദേഹം ഇപ്പോൾ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസറൊക്കെയാണ്. അങ്ങനെ പിന്നെ നാട് Shri TM Jacob, Shri Jayakumar IAS chief secretary, അങ്ങനെയുള്ളവർ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ നാടകങ്ങൾ അവതരിപ്പിക്കുന്ന റിഹേഴ്സലിലൊക്കെയായി. അപ്പോൾ ഇതിൻ്റെ ഈ നാടകത്തിൻ്റെ റിഹേഴ്സലും അതിൻ്റെ പരിപൂർണ്ണ നിയന്ത്രണം എന്നിലാണ്. അപ്പോൾ ഓണക്കാലത്ത് വരുന്ന അവധികളിൽ മിക്കവാറും കോളേജിൽ താമസിച്ച് ഈ സ്ക്രിപ്റ്റൊക്കെ അന്ന് സിറോക്സോ യാതൊന്നുമില്ല, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ തന്നെ ഇരുന്ന് കാർബൺ പേപ്പർ വെച്ച് എഴുതി ഇവരെല്ലാം ഏൽപ്പിച്ച് അത് സ്റ്റുവർട്ട് സാർ അല്ലെ ഓണക്കൂർ സാർ അവർ പറയും, ശ്രീകുമാർ ഇതിൻ്റെ കോപ്പിയെല്ലാം എടുത്ത് 12 കഥാപാത്രങ്ങളുണ്ടെങ്കിൽ 12 പേർക്കും ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കണം. അവർ റിഹേഴ്സലിനേ വരുള്ളൂ. അവർ വെക്കേഷൻ മുഴുവൻ ജോളി അടിച്ച് വീട്ടിൽ നടക്കും. ഞങ്ങൾ ഏതെങ്കിലും ഹോസ്റ്റലിൽ മുറിയിൽ ഇരുന്നിട്ട് ഈ 12 കോപ്പിയായിട്ട് എല്ലാവരുടെ വീടുകളിലും കൊണ്ട് ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ ഓണക്കൂർ സാറിൻ്റെ ശിക്ഷ കിട്ടും, സ്റ്റുവർട്ട് സാറിൻ്റെ ശിക്ഷ കിട്ടും. ഒരാൾ ഇംഗ്ലീഷിലായിരിക്കും ശിക്ഷിക്കുന്നത്, മറ്റൊരാൾ മലയാളത്തിലായിരിക്കും. ഇത് രണ്ടും ഏറ്റുവാങ്ങണം. പക്ഷേ ഇത്രയൊക്കെ കിടന്ന് എഴുതിയിട്ട് എൻ്റെ കൈപ്പട ഇന്നും മോശമാണ്. പക്ഷെ അതുകൊണ്ട് അന്ന് വിവിധ നാടകൃത്തുക്കളുടെ ഈ സംഭാഷണങ്ങൾ വെറുതെ പകർത്തി കിട്ടിയ ഒരു ശീലം ഇന്നെനിക്ക് സിനിമയിൽ ഒരു കഥാപാത്രം സംഭാഷണം ഉരുവിടുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അന്ന് എനിക്ക് കിട്ടിയ പ്രവൃത്തി ഗുണകരമായി ഇന്ന് ഭവിക്കുകയാണ്. ഇതിനൊക്കെയാണ് ദൈവാധീനം എന്ന് പറയുന്നത്. ഇന്ന് ഓരോ നാടകൃത്തുക്കളുടെ ശൈലി ഏതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാൻ കഴിയും. ഏത് രീതിയിൽ സംഭാഷണം ഉച്ചരിക്കണം, എവിടെയൊക്കെ പൂർണ്ണവിരാമം വേണം, അർത്ഥവിരാമം വേണം, അത്ഭുത ചിഹ്നം വേണം, ഇതൊക്കെ വളരെ വ്യക്തമായി അന്നത്തെ നാടകൃത്തുക്കൾ, ഇന്നത്തെ നാടകൃത്തുക്കൾ ഉണ്ടാവാം, പക്ഷേ എനിക്ക് കൂടുതൽ പരിചയം അന്നത്തെ നാടകൃത്തുക്കളുടെ പുസ്തകങ്ങളാണ്. വളരെ വ്യക്തമായി ആ പങ്ക്ച്വേഷൻസ് വിടാതെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ഇന്ന് എനിക്ക് വലിയൊരു സഹായമാണ്. ഒരു പക്ഷേ ഭാവിയിലൊരു നടനായി മാറുവാൻ എനിക്ക് ദൈവം തന്ന, അല്ലെങ്കിൽ പൈതൃകമായിട്ട്, അല്ലെങ്കിൽ എൻ്റെ കാർന്നവന്മാരുടെ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ പ്രാർത്ഥന കൊണ്ടോ എനിക്കതൊക്കെ പാഠങ്ങളായി അന്ന് വന്നതാവാം. എന്നിട്ടും കൈപ്പട ഇപ്പോഴും മോശം തന്നെയാണ്, കൈപ്പട നന്നായിട്ടില്ല. കോളേജിലെ ബിരുദ പഠനത്തിന് ശേഷം സസ്യശാസ്ത്രത്തിൽ ബിരുദമെടുത്ത ശേഷം ആകസ്മികമായ ജീവിതത്തിലൊരു സംഭവവികാസങ്ങളുണ്ടായി. ഒരു പ്രേമവിവാഹത്തിന് നിർബന്ധിതനായി. വീട്ടുകാരും നാട്ടുകാരുമൊക്കെ എതിർത്തു. തുടർന്ന് കേരളം വിടാനിടയായി. അത് കഴിഞ്ഞ് മദ്രാസി വന്ന ശേഷം ഓണം എന്നുള്ളത് പരിപൂർണമായും വിസ്മരിക്കപ്പെട്ട് കഴിഞ്ഞു. പരിപൂർണമായും വിസ്മരിച്ചു എന്ന് പറയാൻ പറ്റില്ല, എന്നിൽ നിന്ന് അകന്നകന്ന് പോയി. എങ്ങനെ ഞാനിന്ന് ഷൂട്ടിങ്ങിന് കാറിൽ പോകുമ്പോൾ കാറിൻ്റെ പിൻസീറ്റിലിരുന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കി കാറിൻ്റെ പുറകുവശത്തെ ഗ്ലാസ്സിൽ കൂടി നോക്കുമ്പോൾ മയിൽക്കുറ്റികൾ അകന്നകന്നകന്ന് പോകുന്നത് പോലെ ഓണം എന്ന് എഴുതി വെച്ച മയിൽക്കുറ്റി എന്നിൽ നിന്നും വളരെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ തമിഴ്നാട് സംസ്കാരം അനുസരിച്ചുള്ള മാട്ടുപൊങ്കലായി, കാവടിയാട്ടങ്ങളായി. അതിൻ്റെ പുറകെ 10 വർഷം വരെ അതിൻ്റെ പുറകെ നടന്നു. അതിൻ്റെ പുറകെ നടന്നു എന്നല്ല, അവിടെയാണ് സിനിമ മുഴുവൻ. അങ്ങനെ 10 വർഷം വരെ വല്ലപ്പോഴും ഒരിക്കൽ കോഴിക്കോട് അച്ഛനും അമ്മയും താമസിക്കുന്ന, അന്ന് അച്ഛന് കോഴിക്കോടായിരുന്നു ജോലി, ഓൾ ഇന്ത്യ റേഡിയോയിൽ. അവിടെ വരുമ്പോൾ ഒരു ഓണം പേരിന് അവരെ തൃപ്തിപ്പെടുത്താൻ ഉണ്ണുന്നു. കാരണം മനസ്സ് മുഴുവൻ ഷൂട്ടിങ്ങാണ്. ഇന്ന് മറ്റന്നാൾ ട്രെയിൻ കയറി അവിടെ ചെന്നില്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പടത്തിലെ ചാൻസ് പോവും. അതുകൊണ്ട് മനസ്സെല്ലാം മനസ്സോടുകൂടി ഈ മിഴി ഇങ്ങും മനമങ്ങും എന്നുള്ള അവസ്ഥയിൽ ഓണം ഉണ്ണൽ കുറച്ചു കാലം തുടർന്നു. അത് കഴിഞ്ഞ് വളരെ തിരക്കുള്ള നടനായി ജനങ്ങൾ, നിങ്ങൾ മാന്യ പ്രേക്ഷകർ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരു നടനാക്കി നിങ്ങൾ എന്നെ മാറ്റി, അല്ലെ ദൈവം എന്നെ മാറ്റി, വിധി എന്നെ മാറ്റി. ഇന്ന് ഓണം എനിക്ക് ആഘോഷിക്കാനേ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓണ ദിവസവും ഷൂട്ടിങ്ങാണ്. ഇന്ന് എൻ്റെ മക്കൾ വിളിക്കാറുണ്ട്, പപ്പ വരുന്നില്ലേ ഓണം ഉണ്ണാൻ? ഇല്ല, വരാൻ പറ്റില്ല, കുറേ ആർട്ടിസ്റ്റുകളായിട്ടുള്ള സീൻ എടുക്കണം. ഞാൻ ഓണത്തിന് വന്ന നിർമ്മാതാവിന് കനത്ത നഷ്ടമാണ്. ഭാര്യ ചോദിക്കാറേ ഇല്ല.